Hi all, welcome to Football Arena. റയലിൻ്റെ Brazilian യുവ പ്രതിഭയായ Endrick ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ക്ലബ്ബ് വിട്ടത്. ലോൺ അടിസ്ഥാനത്തിൽ ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് Lyon ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഈ സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ഒരു ലോൺ കാലാവധിയാണ് അവിടെയുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ലിയോണിന് വേണ്ടി അരങ്ങേറ്റം നടത്തുകയും ഗോളടിക്കുകയും ചെയ്ത താരമാണ് Endrick. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ടീമിനെ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഫാബ്രിസിയോ റൊമാനോ നൽകിയിട്ടുണ്ട്. ഈ മാസം തന്നെ എൻഡ്രിക്കിനെ തിരിച്ചെത്തിക്കാനുള്ള ഒരു ക്ലോസ് അതിപ്പോൾ റയലിന് ലഭ്യമാണ്. എൻഡ്രിക്കിന്റെ ഈ ഒരു ലോൺ കരാറിൽ അതുണ്ട് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ജനുവരി 20-ാം തീയതിക്ക് മുന്നേ എൻഡ്രിക്കിനെ തിരികെ വിളിക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ റയലിന് ലഭ്യമാണ്. വേണമെങ്കിൽ ഇദ്ദേഹത്തെ തിരികെ വിളിക്കാം എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ലിയോണിനകത്ത് Endrick ഹാപ്പിയാണ്. അദ്ദേഹം അവിടെ സെറ്റിലായി കഴിഞ്ഞു. ഈ സീസൺ മുഴുവനും ഈ ഫ്രഞ്ച് ക്ലബിൽ കളിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാരണം അവർ കൂടുതലായിട്ട് അവസരങ്ങൾ നൽകും എന്നാണ് ഇപ്പോൾ Endrick പ്രതീക്ഷിക്കുന്നത്. താരത്തിന് അവസരം നൽകണമെന്ന് നേരത്തെ Real madrid ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. റയലിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് അൽവാരോ അർബിലോയ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഗോൺസാലോ ഗാർഷ്യയെ യൂത്ത് ടീമിനകത്ത് പരിശീലിപ്പിച്ച് പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ് അർബിലോയ. അതുകൊണ്ട് തന്നെ ഗോൺസാലോ ഗാർഷ്യയെ കൂടുതലായിക്കൊണ്ട് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയേക്കും. അതുകൊണ്ട് തന്നെ എൻഡ്രിക്കിനെ ഈ മാസം Real madrid തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ജനുവരി 20-ാം തീയതിക്ക് മുന്നേ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ലഭ്യമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ പരിക്കിന്റെ വിഷയങ്ങൾ വരികയോ ചെയ്താൽ ഒരുപക്ഷെ റയൽ എൻഡ്രിക്കിനെ ജനുവരിയിൽ തന്നെ തിരിച്ചു വിളിച്ചേക്കും. അത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ അവർക്ക് മുന്നിൽ ലഭ്യമാണ് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ Endrick നിലവിൽ മടങ്ങി വരാൻ ഉദ്ദേശിക്കുന്നില്ല. ലിയോണിൽ അദ്ദേഹം ഹാപ്പിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.